Hi hello YouTube family, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമുക്കിന്ന് ഒരു ചെറിയൊരു വ്ളോഗ് ചെയ്താലോ? ഈ വ്ളോഗിൽ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ വ്ളോഗിലും എല്ലാവരും ഫുൾ ഫാമിലി ആയിട്ടുണ്ട്, ഡാൻസും പാട്ടും പ്രോഗ്രാമും എല്ലാം ആയിട്ട്. അപ്പോൾ ഈ വ്ളോഗിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് രാത്രിക്ക് ഞാൻ എന്തെല്ലാം ചെയ്യുന്നെന്ന് നോക്കാം, നൈറ്റ് റൂട്ടീൻ നോക്കാം. അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, നോർമൽ ആൾക്കാരെ പോലെ തന്നെ. അപ്പം ഞാൻ പുറത്ത് പോയിനേനു, ഡിമാർട്ട് പോയിനേനു, അതിൻ്റെ വ്ളോഗ് വരുന്നുണ്ട്. മമ്മേൻ്റെ കൂടെ കുറച്ച് ഷോപ്പിംഗ് എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും മമ്മയും കൂടി ഡിമാർട്ടെല്ലാം പോയിട്ട് വന്ന് ഫുള്ള് തളർന്നു പോയി. ഞാനും എൻ്റെ ഫ്രണ്ടും പുറത്ത് പോയി ഫുഡിലടിക്കാൻ പോയിനേനു. അപ്പോൾ അതിനെല്ലാം പോയിട്ട് ഫുള്ള് തളർന്നു പോയി. അപ്പം ഞാൻ വേഗം വന്നിട്ട് ഡ്രസ്സ് മാറ്റി ഒന്ന് മേല് കഴുകി, കുളിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രഷായിട്ട് വന്നു. എന്നിട്ട് മുടിയെല്ലാം എന്തെല്ലോ എന്തെല്ലോ ആയിപ്പോയിനേനു. മുടി ഞാൻ എപ്പം അങ്ങനെ കെട്ടുക, വാരി കുത്തി കെട്ടുക എപ്പോഴും. ഞാൻ രാത്രിക്ക് എങ്ങനെയാണ് മുടി കെട്ടുന്നത് വെച്ചാൽ എല്ലാം കൂടി അയച്ചിട്ട് ഞാൻ എല്ലാം മുടീൻ്റെ എല്ലാം ചിക്ക് കളയും കേട്ടോ. ഫുള്ള് മുടീൻ്റെ എല്ലാം നല്ല വൃത്തിക്ക് ചിക്ക് കളഞ്ഞിട്ട്, നല്ല ഫുള്ള് വൃത്തിക്ക് ചിക്ക് കളഞ്ഞിട്ട് ഞാൻ എൻ്റെ മൂഡ് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ സെറ ഇടും തലേ മുടിക്ക്. അത് നല്ലതാണ് സെറ ഇടുന്നത്. ശരിക്കും അത് ഡാമ്പ് ഹെയറിൽ കുറച്ച് നനവ് ഹെയറിലാണ് ഇടേണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോൾ മൂടോ ഓർമ്മ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇടും. അതിൻ്റെ കുറച്ച് ചിക്കെല്ലാം കുറയും, ഫ്രിസിനെസ് എല്ലാം കുറയും. അതുകൊണ്ട് അത് ചിലപ്പോൾ ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഇടില്ല. അപ്പോൾ ഞാനത് ചിക്കെല്ലാം ഫുള്ള് വൃത്തിക്ക് കളഞ്ഞിട്ട് ഞാൻ മുടി മുകളിലങ്ങനെ ഫുള്ള് ഫുള്ള് അങ്ങ് എടുത്തിട്ട് ഇപ്പോൾ കാണിക്കൂട്ടാ. ഫുള്ളിങ്ങനെ എടുത്തിട്ട് ഞാൻ ഒരു മണ്ടൊക്കെ ഇങ്ങനെ ഒരു കുത്തി വെച്ചിട്ട് അവിടെ ഒരു വലിയൊരു ക്ലിപ്പും കുത്തി വെച്ചിട്ട് അവിടെ വെക്കും. അപ്പം അങ്ങനെ ഇട്ടാലും നല്ല സുഖമാണ്. അത് ശരിക്കും മടഞ്ഞിട്ടുന്നതിനും കാറ്റും നല്ലത് അങ്ങനെ കെട്ടുന്നതാണ്. അതിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവറെല്ലാം കുറേ ആൾക്കാർ കെട്ടും, അതൊന്നും ഞാൻ വെക്കലില്ല. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ തുണീൻ്റെ കവർ, തുണി ഉണ്ടാവില്ലേ, തുണീൻ്റെ കവറിലും കെട്ടുന്നതാണ് കുറേ ആൾക്കാർ. ചിക്ക് വരാണ്ട് കമ്മിട്ട് അല്ലെങ്കിൽ മുടി കഴിച്ചിട്ടാൽ ഫുള്ള് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുമ്പോൾ എല്ലാം മുടി ഒരയും. അപ്പോൾ ഞാനൊരു സമയത്തെല്ലാം ഫുള്ള് മുടി മടഞ്ഞിട്ട് കിടക്കും. ആ മുടി കോളേജിൽ പോയിട്ട് സ്കൂളിൽ പോയിട്ട് വന്നാലും മുടി ചിക്ക് കളഞ്ഞിട്ട് മടഞ്ഞിട്ട് കിടക്കും. അപ്പോൾ മടഞ്ഞിട്ട് കിടക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നടക്കൂലേ. അപ്പോൾ ഞാൻ അപ്പുറത്ത് തിരിയുമ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് മുടി ഇപ്പുറത്താക്കണം, ഇപ്പുറത്ത് തിരിയുമ്പോഴത്തേക്ക് ഇപ്പുറത്തുനിന്ന് മുടി അപ്പുറത്താക്കണം. അങ്ങനെ കഷ്ടപ്പെടില്ല ഉറങ്ങുമ്പോൾ തന്നെ. അപ്പോൾ ഫുള്ള് മുടി ഇങ്ങനെ ഉരയുന്നുണ്ട്. ഞാൻ അത് മാറ്റി ഇങ്ങനെ കെട്ടാൻ തുടങ്ങി. ഇങ്ങനെ വാരിക്കുത്തി മുകളിൽ ഇങ്ങനെ കെട്ടി മുഖം കഴുകിയിട്ടില്ലേനു. അപ്പോൾ നല്ല വൃത്തിക്ക് മുഖം ഫേസ് വാഷ് ചെയ്തു. എനിക്ക് ഇവിടെ ഇങ്ങനെ കുറച്ച് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട് കേട്ടോ, മൂക്കിൻ്റെ അവിടെയും ചിന്നിൻ്റെ അവിടെയെല്ലാം കുറച്ച് ബ്ലാക്ക് ഹെഡ്സ്. അപ്പോൾ അത് എത്രയായിട്ടും പോകുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഫേസ് വാഷ് ഉണ്ട് ഞാൻ നേരത്തെ കാണിച്ചേ, അത് ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ ഫേസ് വാഷ് ആണത്. ആ ഫേസ് വാഷ് ബ്ലാക്ക് ഹെഡ്സിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഫേസ് വാഷാണ്. നല്ല എനിക്ക് നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും യൂസ് ചെയ്യുക, അത് യൂസ് ചെയ്ത് യൂസ് ചെയ്യുമ്പം അത് പോകും. പിന്നെ കുറച്ച് ദിവസം ഒരു ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോകുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ ഞാൻ അപ്പാടത്തെ പറ്റും, അപ്പം നല്ല ക്ലിയർ ഉണ്ടാവും.
ബ്ലാക്ക് ഹെഡ്സ് എല്ലാം ക്ലിയർ ആവും. അപ്പോൾ അതും തേച്ച് നല്ല വൃത്തിക്ക് മുഖം കഴുകി നല്ല വൃത്തിക്ക് നന്നായി തുടച്ചിട്ട്, ഫുള്ളല്ല ജസ്റ്റ് ഒന്ന് ഒപ്പി തുടച്ചിട്ട് ഞാൻ മുഖത്ത് സിറം ഇടും, വിറ്റാമിൻ സി സിറം. ഇതെൻ്റെ ഈ സിറം എൻ്റെ മാമി പറഞ്ഞതാണ്. മാമിക്ക് മാമി മേമി യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. അപ്പം എനിക്കും കുറച്ച് തോന്നി, ഞാനിപ്പം കുറച്ചായി ഒരു ടു വീക്സ് ആയെന്ന് തോന്നുന്നു ഞാൻ ഇടാൻ തുടങ്ങി തുടങ്ങിയിട്ട്. ഞാനും എൻ്റെ മമ്മിയും രണ്ടാൾക്കാരിടും ഈ സിറം. അപ്പോൾ കുറച്ചൊന്നൊരു ഗ്ലോ അല്ലെങ്കിൽ ആ കുറച്ച് ബ്ലാക്ക് പിഗ്മെൻറ്റ് ചെയ്ത സാധനങ്ങളെല്ലാം പോയി എന്ന് എനിക്കൊരു തോന്നലുണ്ട്. അപ്പോൾ എങ്ങനെ ചെയ്തിട്ട് പിന്നെ ആ ബ്ലാക്ക് അല്ല അന്നാന്ന് ആ സിറമെല്ലാം പുരട്ടി മുഖത്ത് ഫുള്ള് കുറച്ച് ഒരു നാലഞ്ച് ഡ്രോപ്പേ വേണ്ടൂ. നെറ്റിക്കും ചീക്സിലും കണ്ണിൻ്റെ ആ സൈഡിലും, കണ്ണ് അങ്ങോട്ട് പോകാൻ പാടില്ല, ജസ്റ്റ് ആ ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ പഠി രാത്രിക്ക് പഠിക്കുകയെല്ലാം ചെയ്യുമ്പോൾ ഫുള്ള് ബ്ലാക്ക് ബ്ലാക്ക് ആവില്ലേ, ഡാർക്ക് ഡാർക്ക് സർക്കിൾസ് ആവില്ലേ. അപ്പോൾ അവിടെ ഒന്നും പിന്നെ ചിന്നിൻ്റെ അവിടെയും അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് പരട്ടി നല്ലോണം ഒന്ന് റൗണ്ട് ഇതിൽ മസാജ് ചെയ്ത് കൊടുക്കുക. എനിക്കിങ്ങനെ ബ്യൂട്ടിനെ പറ്റിയിട്ടൊന്നും അധികം പറഞ്ഞു തരാനൊന്നും അറിയില്ല. അപ്പോൾ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിലും ഒന്ന് ഇതാക്കണേ. അപ്പോൾ എനിക്ക് നല്ലവൃത്തിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാനൊക്കെ അറിയുന്നുള്ളൂ, ഞാൻ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വൃത്തിക്ക് ചെയ്ത് അതിന് വിറ്റാമിൻ സി ഡോക്ടർ റസ്റ്റലിൻ്റെ വിറ്റാമിൻ സി സെറത്തിനെ പോലെ തന്നെ ഒരു ജെല്ലും ഉണ്ട്. അപ്പോൾ അതിന് വൺ സിക്സ്റ്റി നയൻ റുപ്പീസേ ഉള്ളൂ. അത് എനിക്ക് ഓഫറിൽ കിട്ടിയതാണ്. ഫിനിക്സ് മോളിൽ പോയ സമയത്ത് മാർക്കറ്റ് നയൻറ്റി നയനിൽ അവിടെ കിട്ടിയതാണ്. നയൻറ്റി നയൻ മാർക്കറ്റിൽ വൺ സിക്സ്റ്റി നയൻ റുപ്പീസിന് എനിക്ക് ആ ജെല്ല് കിട്ടിനി. അത് നല്ല സൂപ്പറാണ്. അപ്പം ഇത് ഞാൻ രാവിലെ പറ്റും, അല്ലെങ്കിൽ രാത്രിക്ക് മുഖത്തിൽ സിറം പറ്റിയിട്ട് കയ്യിലും കഴുത്തിലും അവിടെയെല്ലാം അത് നല്ല വൃത്തിക്ക് പറ്റും. അപ്പം എനിക്ക് ഈ കാലിലെല്ലാം ഇങ്ങനെ കുറച്ച് ബ്ലാക്ക് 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 ആയിട്ട് സംഭവമുണ്ട്. അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് മമ്മ അതിൻ്റെ ഇടയ്ക്ക് യൂട്യൂബ് ഇങ്ങനെ നോക്കുമ്പം കണ്ടതാണ് ഒരു ചേച്ചി പറയുന്നത് ഗ്ലിസറിനും ഫേസ് എന്താണ് എന്താ പറയുക ഗ്ലിസറിനും എന്താണ് റോസ് വാട്ടറും നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനിടയ്ക്ക് റോസ് വാട്ടർ ഉണ്ടായിനി, ഗ്ലിസറിനും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും എപ്പോഴും അല്ല, ഓർമ്മ വരുമ്പം ഇടയ്ക്ക് ഞാൻ ചെയ്യും. എപ്പോഴും ചെയ്യണമെന്നാണ്, രാവിലെയും വൈകുന്നേരം ചെയ്താൽ അത്രക്കും നല്ലതാണെന്ന് പറയാം. പക്ഷെ ചിലപ്പം ഞാൻ ചെയ്യും. ഒരു കുറച്ചൊരു four five five to six drop പിന്നെ ഗ്ലിസറിൻ എടുക്കുക. അതേ അളവ് തന്നെ നമ്മൾ റോസ് വാട്ടർ എടുത്ത് നല്ല മിക്സ് ചെയ്തിട്ട് നമ്മൾ കാലിലും കൈക്കും, നമ്മൾ കാലിൻ്റെ മുട്ടിൻ്റെ അടുക്കും കൈൻ്റെ മുട്ടിൻ്റെ അടുക്കും നല്ല ഡാർക്ക് ഡാർക്ക് ഉണ്ടാവില്ലേ, അപ്പോൾ അവിടെ എല്ലാം നല്ലോണം പരട്ടി കൊടുക്കുക. നല്ലതാന്ന് പോലും. ഞങ്ങൾക്ക് റിസൾട്ട് ഇപ്പം വന്നില്ല. ഞാൻ വന്നിട്ടാകുമ്പോൾ ഞാൻ പിന്നെ നിങ്ങളോട് പറയാം കേട്ടോ അതിൻ്റെ എങ്ങനെയാണെന്ന്. പക്ഷെ കുറേ ഡോക്ടറെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലതാണ് നല്ലതാണ് ഇങ്ങനെ പറ്റുന്നത്, ഡാർക്ക് ഡാർക്സും പിഗ്മെൻറ്റഡും ഇങ്ങനെ ചുളിയും ചൂട് സമയത്ത് തണുപ്പ് സമയത്തെല്ലാം വരില്ലേ ബോഡി ഫുൾ ഒരുമാതിരി ആവുന്നത്, അതെല്ലാം പോവും. മമ്മേൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞതിന് ഞാൻ അവരെപ്പോഴും രാവിലെയും വൈകുന്നേരം തേക്കലുണ്ട് പോലും. അതുകൊണ്ട് അവർക്ക് കുറേ മാറ്റമുണ്ട്. അപ്പം ഞാനങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ് പറ്റുമെന്ന്.
അപ്പോൾ ഞാൻ എൻ്റെ കാലിലും കൈക്കും, കാലിൽ കാലിൽ ഫുള്ളിടും. എൻ്റെ കാലിൽ കാണാൻ അത്ര വലിയ വൃത്തിയില്ല. അപ്പോൾ ഒന്ന് കുറച്ചൊരു വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ കാലിലും, ഞാൻ പഴയ ഡോവിൻ്റെ നിവ്യേൻ്റെ ഡോവിൻ്റെ ഇതില്ലേ ഡബ്ബ, അത് കഴിഞ്ഞ് നിന്നു ക്രീം. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അതിൻ്റെ അകത്ത് തന്നെ ഇട്ടു ആക്കി. അപ്പോൾ ആ ബോട്ടിൽ അങ്ങനെ തന്നെ വെക്കും. അപ്പോൾ നല്ല നല്ല കം നല്ല കംഫർട്ടബിളാണ് എനിക്ക്. അപ്പോൾ ഞാൻ അതിൽ വെച്ച് അതിന് ശേഷം ഫുള്ള് മേത്തെല്ലാം അതിൽ പാറ്റിയതിന് ശേഷം ഞാൻ ഒരു കപ്പ് വെള്ളം കുടിച്ച്. ആ വെള്ളം കുടിക്കൽ ഞാൻ ഭയങ്കര കുറവാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ബാർ ബാർ വാഷ്റൂം പോകണമെന്ന് ഞാൻ മടിച്ചിട്ട് ഞാൻ വെള്ളം കുടിക്കൽ ഭയങ്കര കുറവാണ്. അപ്പോൾ ഇന്ന് എന്ത് ചെയ്തു, വെള്ളം കുടിക്കണമെന്ന് തോന്നി ഒരു കപ്പ് നിറച്ചും കുടിച്ചിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്. ഫുള്ള് കുടിച്ചു. കുടിച്ചിട്ട് ഞാനൊന്ന് പഠിക്കണമെന്ന് തോന്നി. അപ്പോൾ ബുക്കും ലാപ്ടോപ്പും എടുത്തിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. കുറച്ച് കുറേ പ്രസൻറ്റേഷനും എക്സാമെല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെതെല്ലാം കുറച്ചൊന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടേ ഉള്ളൂ, കുറേ സമയം നോക്കിയിട്ടൊന്നുമില്ല. ജസ്റ്റ് എന്തെല്ലാമാണ് അതിൻ്റെ, എപ്പോഴാണ് എക്സാം, എങ്ങനെയാണ്, എന്തെല്ലാം വരുന്നത്, അതിലൊന്ന് ജസ്റ്റ് ബ്രീഫ്ലി ഒന്ന് നോക്കിയിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ ഉറങ്ങലായി. എല്ലാം എടുത്തു വെച്ചു. നമ്മൾ ലാപ്ടോപ്പും അതും സാധനങ്ങളും എല്ലാം എടുത്തു വെച്ചിട്ട് ബുക്കും ബാഗും എല്ലാം അവിടെ എവിടെയും കിടക്കുന്ന. സച്ചു വന്നിട്ടുണ്ടായിനി, അവൻ ഹോസ്റ്റലിൽ നിന്ന് രണ്ട് മൂന്ന് ദിവസം ലീവായതുകൊണ്ട് ഇനിയിപ്പം മൺഡേയും ലീവല്ലേ, നമ്മളെ റംസാനും നമ്മളിവിടുത്തെ മഹാരാഷ്ട്ര ഡേയും എല്ലാം അന്ന്, അതുകൊണ്ട് അന്നും ലീവാണ്. അതുകൊണ്ട് ഞാനെല്ലാം സച്ചു വന്നിട്ടേനു. എന്നിട്ട് ഞാനെല്ലാം എൻ്റെ ബെഡ്ഷീറ്റെല്ലാം തട്ടി ഇതാക്കിയിട്ട് നമ്മൾ ഫൈനലി ഉറങ്ങാൻ പോലായി. അപ്പോൾ എല്ലാവർക്കും good night. Okay, bye bye. അടുത്ത വീഡിയോ കാണേ. Take care.